ഇന്നത്തെ കൗൺസിലിൽ 30 അജണ്ടയാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളൊരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ആ അടിയന്തര പ്രമേയം എന്ന് പറയുന്നത് കഴിഞ്ഞ 18-ാം തീയതി നടന്ന സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് കൂത്താട്ടുകുളം നഗരസഭയുടെ ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനം പോലീസ് പിടിച്ചെടുത്തിരിക്കുകയാണ്. ഈ കൗൺസിലിലെ 2 കൗൺസിലർമാർക്കെതിരെ നഗരസഭയുടെ ചെയർപേഴ്സൺ കള്ള പരാതി നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ നഗരസഭാ കൗൺസിലിൽ ഇന്ന് 30 അജണ്ട ചർച്ച ചെയ്യാനുള്ളപ്പോൾ ഒരജണ്ട പോലും ചർച്ച ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിവിടെ പ്രതിഷേധം നടത്തുന്ന സമയത്ത് ചെയർപേഴ്സൺ ഒന്നോ രണ്ടോ അജണ്ട വായിച്ചു. അജണ്ട വായിച്ചാൽ എതിരഭിപ്രായം ഞങ്ങൾ പറഞ്ഞു. എതിരഭിപ്രായം ഉണ്ടെങ്കിൽ വോട്ടിനിടണം. വോട്ടിനിട്ട് ഭൂരിപക്ഷ പ്രകാരമാണ് നഗരസഭയുടെ തീരുമാനമെടുക്കേണ്ടത്. അത് വോട്ടിനിടാതെ 2 അജണ്ട വായിച്ചതിന് ശേഷം 30 അജണ്ട ഒന്നിച്ച് പാസ്സായി എന്ന് പ്രഖ്യാപിക്കുകയാണ്. ജനാധിപത്യ വിരുദ്ധമായ ഈ നടപടിക്കെതിരെ ഞങ്ങൾ നഗരകാര്യ ഡയറക്ടർക്ക് പരാതി കൊടുക്കും. ഇന്നിവിടെ എടുത്ത ഒരു തീരുമാനവും നടപ്പാക്കാൻ പോകുന്നില്ല. നഗരസഭയുടെ 13 കൗൺസിലർമാർ ഈ എല്ലാ തീരുമാനങ്ങൾക്കും എതിരായി ഇന്ന് ഞങ്ങൾ പ്രമേയം പാസാക്കി, പ്രമേയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കോപ്പി ഇവിടെ നടന്ന കാര്യങ്ങൾ മുഴുവൻ വിശദീകരിച്ചുകൊണ്ട് ഒരു കാര്യവും ഇന്നിവിടെ ചർച്ച ചെയ്തില്ല എന്നും വ്യത്യസ്ത അഭിപ്രായമുള്ളത് വോട്ടിനിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നഗരകാര്യ ഡയറക്ടർക്ക് പരാതി നൽകും. ഒരു പ്രമേയവും ഇവിടെ പാസ്സായതായി, ഒരജണ്ടയും പാസ്സായതായി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. 18-ാം തീയതി നടു റോഡിൽ കണ്ടുവെങ്കിൽ ഇന്ന് ഈ കൗൺസിൽ ഹാളിൽ ജനാധിപത്യ വിരുദ്ധമായ ഭരണസമിതിയുടെ നിലപാടാണ് കാണുന്നത്. കേരള ചരിത്രത്തിൽ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ തെറ്റായ കീഴ്വഴക്കം കൂത്താട്ടുകുളം രേഖപ്പെടുത്തുകയാണ്. ജനാധിപത്യ ബോധമുള്ള ഒരു പൗര ജനങ്ങൾ എന്ന നിലയിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പോരാട്ടങ്ങളിൽ വലിയ പങ്ക് നൽകിയ ഒരു നാടെന്ന നിലയിൽ ഇത്തരം ജനാധിപത്യ വിരുദ്ധമായ മുഴുവൻ കാര്യങ്ങളെയും അർഹിക്കുന്ന അവജ്ഞയോടുകൂടി ഞങ്ങൾ തള്ളിക്കളയുന്നു. ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല. നിയമപരമായും ഡിപ്പാർട്ട്മെന്റ് തലത്തിലും ഞങ്ങൾ പരാതി നൽകും. ഞങ്ങൾ കോടതിയിൽ ആ കാര്യത്തെ സംബന്ധിച്ച് മൂവ് ചെയ്തിട്ടുണ്ട്. കോടതി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനെ കൂടി അതിൽ കക്ഷി ചേർക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അത് കോടതി തീരുമാനിക്കും. ബഹുമാനപ്പെട്ട കോടതി വീണ്ടും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് അവസരം തന്നാൽ വീണ്ടും അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കും.